ആദർശനിഷ്ഠമായ മാനവികതയാണ് ഗുരുദർശനത്തിന്റെ ഏറ്റവും വലിയ കേന്ദ്രീയ കേന്ദ്രീയഭാവമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ചെമ്പഴന്തി ഗുരുകുലത്തിൽ ശ്രീനാരായണ ദാർശനിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ നടത്തിയതിലൂടെ ഗുരുദേവൻ നിലവിലെ വ്യവസ്ഥിതിയെ മാറ്റിമറിച്ചതായും അദ്ദേഹം പറഞ്ഞു മനുഷ്യ മനസ്സിനെ ആ മനസ്സിലേക്കാണ് രണ്ട് ഒന്ന് അതീശത്വ ഭാവത്തിലും ഒന്ന് അടിമ മനോഭാവത്തിലും രണ്ടു മോഷ്ട ഗുരുവർ അടിമനോഭാവം ഞാൻ അടിമയായി ജീവിക്കേണ്ടവരാണ് ഞാൻ താഴ്ന്ന ജാതിക്കാരാണ് എനിക്ക് യാതൊരു അവകാശങ്ങളും ഇല്ല ഞാൻ കുഴിവിനെ പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ടതാണ് വിധിക്കപ്പെട്ടവരാണ് എന്നുള്ള അജീവ മനോഭാവം മറ്റവർക്ക് അതീശത്വ മനോഭാവം ഇതെല്ലാം ഞങ്ങൾക്ക് ദൈവത്തിന്റെ വരദാനമായി കിട്ടിയ പ്രത്യേകമായ അധികാരങ്ങളാണ് ആ അധികാരങ്ങളെ കാലങ്ങളായി മാറി വന്ന മേധാവിത്വങ്ങൾ പൗരോഹിത്യം ഉൾപ്പെടെ രാജഭരണകൂടങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ അതിനെ പൗരോഹിത്യത്തിന്റെ താല്പര്യങ്ങൾക്ക് അനുസരണമായി വ്യാഖ്യാനിച്ച് ഉണ്ടാക്കി വെച്ച ഒരു വ്യവസ്ഥിതി ആ വ്യവസ്ഥിതിയാണ് ഇവിടുദേവനും ചോദ്യം ചെയ്തത്